ഓച്ചിറ അമ്പലത്തിനെ കുറിച്ച് നേരത്തെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. പിന്നെ വഴിപാടുകളെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. മറ്റു വഴിപാടുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ. ഇതാണ് നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോഴുള്ള ഗണപതി അമ്പലം. ഗണപതി അമ്പലത്തിൽ കറുകമാലയുണ്ട്. കറുകമാല കൊടുക്കുന്നത് ആഗ്രഹ സാഫല്യത്തിനും നമ്മുടെ ഐശ്വര്യത്തിനും പിന്നെ വിഘ്നങ്ങളൊക്കെ മാറ്റാനായിട്ട്, ഗണപതി ഭഗവാന്റെ വിഘ്നങ്ങളൊക്കെ മാറ്റാനുമായിട്ടാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അമ്പലമാണ് ഗണപതി അമ്പലം. ഗണപതി അമ്പലത്തിൽ തൊഴുതേച്ച് നമ്മൾ മുന്നോട്ടിങ്ങ് വരുമ്പോൾ അവിടെ അന്നദാന കൗണ്ടറുണ്ട്. അവിടെ കാണുന്ന ചെറിയ പ്രതിഷ്ഠയാണ് ശിവലിംഗ പ്രതിഷ്ഠയും നന്ദികേശ്വര പ്രതിഷ്ഠയുമാണിത്. അവിടെ കൈകാലുകൾ വെച്ചിട്ടുണ്ട്, സ്ത്രീ രൂപവും പുരുഷ രൂപവും വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ശാരീരിക ക്ഷീണമാണുള്ളതെങ്കിൽ അതാണ് നമ്മൾ തലക്കുഴിഞ്ഞ് അവിടെ വെക്കേണ്ടത്. 10 രൂപയേ ഉള്ളൂ. കൈക്ക് വേദന, കാൽവേദന ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൈകാലുകളാണ് വെക്കാറ്. തലകുഴിഞ്ഞ് അവിടെ വെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അറിഞ്ഞൂടെങ്കിൽ അവിടെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരുമേ. കല്യാണ മണ്ഡപം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ആ രണ്ട് ആൽത്തറകളാണ് മെയിനായിട്ടുമുള്ളത്. ആദ്യത്തെ ആൽത്തറയിലായിട്ടാണ് നമ്മൾ പിന്നീട് പോകാറ്. അവിടെ നന്ദികേശ്വരന്മാരെ ഒരുക്കി നിർത്തിയിട്ടുണ്ട് ഭഗവാന്റെ ഫോട്ടോയ്ക്കൊപ്പം. അവിടെ നമ്മൾ എന്തെങ്കിലും വഴിപാടുകൾ കൊടുക്കണം. ചിലർ അരിയുണ്ടയൊക്കെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന് നന്ദികേശ്വരനെ ഊട്ടാറുണ്ട്. അതും നമ്മുടെ സാധാരണ ഐശ്വര്യത്തിനായിട്ടാണ് ഇങ്ങനെ ചെയ്യാറ്. ഇവിടെ പ്രത്യേകം വഴിപാട് കൗണ്ടറുണ്ട്. അത് ആ വഴിപാടിന്റെ നോട്ടീസ് ബോർഡിൽ നോക്കിയിട്ട് നമ്മളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ പ്രശ്നത്തിനോട് സാമ്യമുള്ള പേരുള്ള വഴിപാടാണ് നമ്മൾ കഴിക്കേണ്ടത്. ഈ ആൽത്തറയിലും നമുക്ക് ആൾരൂപവും കൈയും കാലുമൊക്കെ കാണാൻ കഴിയും. അവിടെയും നമ്മളിങ്ങനെ തലക്കൊഴിഞ്ഞ് വെക്കാവുന്നതാണ്. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കൂറ്, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും ഞായറാഴ്ച. 36 ഏക്കറല്ലേ ഈ അമ്പലം ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുന്നത്. അപ്പോൾ അവിടെ അവിടെയായിട്ട് നമുക്കിങ്ങനെ ആൽത്തറകൾ കാണാൻ കഴിയും. പുറകിലത്തെ ആൽത്തറയുടെ തൊട്ടടുത്തായിട്ട് നമുക്ക് ഇങ്ങനെ ഈ ചെളി നിറച്ച് വെച്ചിരിക്കുന്നതാണ്ട് ഇതുപോലെ ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. അതും വലിയ പ്രസാദമാണ്. ത്വക്ക് രോഗങ്ങളൊക്കെ മാറാൻ നല്ലതാണെന്നാണ് പറയുന്നത്. പലരും അതെടുത്ത് ഇങ്ങനെ പുരട്ടുന്നതുണ്ട്. പിന്നെ അതിന്റെ പുറകിലായിട്ട് വലിയൊരു കാഞ്ഞിരമരമുണ്ട്. അത് വലിയ കാഞ്ഞിരമരമാണ്. ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ വേറെ അമ്പലമുണ്ട്. അതിനെക്കുറിച്ച് വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇവിടെ നാഗരാജാവും നാഗദൈവങ്ങളെ പ്രതിഷ്ഠയൊക്കെ അവിടെ എവിടെയായിട്ട് കാണാൻ പറ്റും. അവിടെയൊക്കെ പ്രത്യേക വഴിപാടുകളുണ്ട്, അത് ചോദിച്ചിട്ട് ചെയ്യണം. ഇവിടെ നാളികേരം ഉടയ്ക്കുന്ന സ്ഥലമാണ്. ഭഗവാന് ധാര നടത്തുന്നത് മനഃശാന്തിക്ക് വേണ്ടിയാണ് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ ഐശ്വര്യത്തിനും ഗ്രഹദോഷങ്ങൾ മാറാനായിട്ടും ധാര നടത്താറുണ്ട്. ഇത് നക്ഷത്രവനമാണ്. ഇതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ഓരോ ജന്മനക്ഷത്രത്തിന്റെയും നക്ഷത്രങ്ങൾ നട്ടു വളർത്തിയിരിക്കുന്നു. അവിടെ അതിന്റെ അരികിലായിട്ട് ബെഞ്ചിട്ടിട്ടുണ്ട്. ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷമാണല്ലോ. അപ്പോൾ അതാത് നക്ഷത്രക്കാർ ആ വൃക്ഷത്തിനടുക്കെ കുറച്ച് നേരം ഇരുന്ന് കാറ്റ് കൊള്ളുന്നതൊക്കെ നല്ലതായിരിക്കും. എല്ലാവർക്കും വീട്ടിൽ നട്ടു വളർത്താൻ സ്ഥലമോ സൗകര്യമോ ഒന്നും കാണത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ അമ്പലത്തിൽ വന്ന് തൊഴുമ്പോൾ അത് പ്രത്യേകമായിട്ടുള്ളൊരു നമുക്കൊരു ആശ്വാസം തരുന്നതല്ലേ. അതുകൊണ്ട് അമ്പലത്തിൽ തന്നെ ചെന്ന് തൊഴുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
ഇത് കണ്ടോ, ഇങ്ങനെയാണ് പുണ്യം പൂങ്കാവനം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ ഭംഗിയാണ് കാണാൻ. അവിടെയും ശക്തിക്കൊത്ത വഴിപാട് കൊടുക്കാം. കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കാനുമൊക്കെയുള്ള സൗകര്യവുമുണ്ട്. പിന്നെ ഗോശാലയെക്കുറിച്ചൊക്കെ നേരത്തെ വീഡിയോ ഇട്ടിരുന്നു. ഓച്ചിറ അമ്പലത്തെക്കുറിച്ച് പല വീഡിയോകളിലും ഇട്ടിരുന്നു. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഓരോരോ പുതിയ നിർമ്മിതികൾ നമുക്കവിടെ കാണാൻ കഴിയും. അമ്പലം ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ചെല്ലുന്നവർക്കെല്ലാം പരബ്രഹ്മമൂർത്തി അഥവാ സാക്ഷാൽ വിശ്വനാഥൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഓം നമഃ ശിവായ.